ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണോ? സുബിത വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് തിരുപ്പൂർ മാർക്കറ്റിൽ പോയതാണ് ബീഫ് വാങ്ങാമെന്ന് വെച്ചിട്ട്. അപ്പോൾ പുതിയതായി കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബീഫ് കടയിൽ കയറിയിട്ട് ഞങ്ങൾ ബീഫ് വാങ്ങാമെന്ന് വെച്ചിട്ടാണ്. അതാണ് ഞാൻ ഫസ്റ്റ് ബീഫ് കടയിൽ പോകണം. ഫസ്റ്റ് മാർക്കറ്റിൽ പോയി ആ ഫുള്ളായിട്ടുള്ളത് കാണിക്കാം. പക്ഷേ ഇത് അപ്പോൾ ഹീമോഗ്ലോബിൻ്റെ കമ്മിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ബീഫ് കടയിൽ പോയത്.
ബീഫ് വാങ്ങാനായിട്ട് പോയപ്പോൾ അവിടെ ബ്ലഡിൻ്റെ കുറവുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ ഇതാണ് വാങ്ങിയത് കേട്ടോ. ഇതാണ് തോന്നുന്നു ലിവറ്. ഇത് എന്താ പറയുക, ഇതാണ് തോന്നുന്നുണ്ട്. ഇത് എന്താണ്, സൗരൊട്ടി പറഞ്ഞിട്ടൊരു സാധനം, സെവരൊട്ടിയാ എന്തോ ഒരു സാധനമാണ് ഇത്. ഇത് കഴിച്ചാലാണ് ബ്ലഡ് വയ്ക്കുകയുള്ളൂ എന്നാണ് പറയണത്. ആടിൻ്റെ ലിവറ, ആട്ടിൻ്റെ ഉള്ളതിലാണ് നല്ലോണം ബ്ലഡ് വയ്ക്കുക. പക്ഷേ ആട്ടിൻ്റെ ഈ ഇത്രയും സാധനം കിട്ടുള്ളൂ. പക്ഷേ അത് 250 രൂപയാണ്. അപ്പം ഞങ്ങൾ ഇത് തനിയെ കിട്ടില്ല. പിന്നെ 800 രൂപ ഒരു കിലോ മട്ടൻ എടുത്താൽ ഈ ഇത്രയുമുള്ള സാധനം 250 രൂപ കൊടുത്ത് ആ 800 രൂപയും കൊടുത്ത് 1050 രൂപ കൊടുത്താലാണ് ഈ സാധനം കിട്ടുള്ളൂ. അപ്പം ഞങ്ങളെന്ത് ചെയ്തറിയോ, മാർക്കറ്റിൽ പോയി, തിരുപ്പൂർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ ബീഫിൽ കുറച്ച് വലുതായിട്ട് കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചോദിച്ചത്. ഞാൻ ചോദിച്ചപ്പോൾ ഈ സാധനം അവരും പറഞ്ഞു ഇത് ഞങ്ങളിത് തനിയെ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതും ഈ ലിവറും ചേർന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ലിവറ്. ഈ ലിവറും ഈ സാധനവും കൂടെ വന്നു. പക്ഷേ ആടിൻ്റെയൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരുപാട് അതിന് നല്ലൊരു ബ്ലഡ് പെട്ടെന്ന് ഹീമോഗ്ലോബിനൊക്കെ കമ്മിയായിട്ടുള്ളവർക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഞാൻ ഒരുപാട് അഡ്മിറ്റൊക്കെ ആയപ്പോൾ എനിക്ക് ബ്ലഡിൻ്റെ കുറവാണെന്ന് പറഞ്ഞിട്ടാണ് അപ്പോൾ ഞാനിത് വാങ്ങാനായിട്ട് പോയത്. പിന്നെ അയൺ ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. 4-5 പ്രാവശ്യം പോയി 10-12 ദിവസം ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ പറഞ്ഞിട്ട് ഓരോ പ്രാവശ്യം പോയിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാൻ ഇതാണ് വാങ്ങിയത്. അപ്പോൾ ഇത് തനിയെ തരില്ല എന്ന് പറഞ്ഞപ്പോൾ ഇതും ലിവറും ചേർന്നിട്ട് വാങ്ങിയിട്ടാ. ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ഇത് നമ്മൾക്ക് എങ്ങനെയാണ് വെക്കുന്നത് ഞാൻ ചോദിച്ചു. ഞാൻ ലിവർ വെക്കുമ്പോൾ എല്ലാവരും മട്ടൻ വെക്കുമ്പോൾ തന്നെ വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. വെച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സാധനം അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ആർക്കും അങ്ങനെ കൊടുക്കില്ല. ചോദിച്ച് വാങ്ങിയത് കൊണ്ട് ഇങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ അതിന് ഉള്ള സാധനങ്ങളെന്ന് വെച്ച് പറഞ്ഞാൽ എന്താണ് ഇതിൽ വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. വെളുത്തുള്ളി, പിന്നെന്താണ് പട്ട, ഗ്രാമ്പൂ, പിന്നെന്താണ് പെരുംജീരകം, ഇഞ്ചി, അങ്ങനെ. പിന്നെ ഇതിലെന്താണ് കുരുമുളക്, ജീരകവും ഒരു കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. ഞാൻ വേറെ ബീഫിലേക്കും ചേർത്തിട്ടാണ് കേട്ടോ ഇത്രയും കാണിക്കുന്നത്. ഇത്രയൊന്നും ഇടണ്ട. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിന്ന്. പക്ഷെ തണ്ട ബീഫും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ചേർത്തിട്ടാണ്. പക്ഷെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കറക്റ്റ് തന്നെയാണ്. ആ മറ്റേ ലിവറിലേക്കുള്ള സാധനങ്ങൾ മാത്രമാണ്. അപ്പോൾ ഞങ്ങളിതാണ് ബീഫും വാങ്ങിയിട്ടുണ്ട്. ആ ബീഫ് തനിയെ ഇത് തനിയാണ് വാങ്ങിയിരിക്കുന്നത്. പിന്നെ ഇതിൽ ചെറിയുള്ളി ഉണ്ട് കേട്ടോ. ചെറിയുള്ളി, തക്കാളി, പച്ചമുളക്. ഞാനിതിൽ മൊത്തത്തിൽ കാണിക്കുകയെന്ന് വെച്ച് പറഞ്ഞാൽ ഇത് ഞാൻ ബീഫിലേക്കുള്ളത് തനിയെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ആ സെവ് റൊട്ടി പറയുന്ന സാധനത്തിന് ലിവറും ചേർന്നിട്ട് വെക്കാനുള്ളതാണ് ഈ പച്ചമുളക്. ഞാൻ മുളക് പൊടി കമ്മിയായുള്ളത് കൊണ്ട് ഒരുപാട് ഇത്രയും പച്ചമുളക് വേണ്ട, ഞാൻ 3 എണ്ണം എടുക്കണുള്ളൂ. അത് 3 എണ്ണം മതി. പിന്നെ ചെറിയ ഉള്ളിയാണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു തക്കാളിൻ്റെ ഒരു ഇത്. പിന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇത് ഞാൻ രണ്ടിലേക്കും ചേർന്നിട്ടൊക്കെയാണ് അരയ്ക്കുന്നത്. ഇതും പട്ട ഗ്രാമ്പും എല്ലാം ചേർന്നിട്ട് രണ്ട് ബീഫിലേക്കും എല്ലാം കൂടെ ചേർന്നിട്ട്. പിന്നെ ഇതൊക്കെയാണ് സാധനങ്ങൾ. അപ്പം നമ്മൾക്കന്നത് അരച്ചിട്ട് വരാം. ഓക്കെ. മുളക് പൊടി, മല്ലിപ്പൊടി, ഇതാ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതെന്താണ് കുരുമുളകും ജീരകവും കൂടെ പൊടിച്ചെടുത്തതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ ഉപ്പ് എടുക്കാം. ഉപ്പ് ആവശ്യത്തിന് എടുക്കണം. ഞാൻ അത്രയൊന്നും എടുക്കണില്ല. അതാ കുറച്ച് അവരവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് എടുക്കുക. ഉപ്പ് കൂടിപ്പോയി പറഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതിൽ ഇഞ്ചി, പച്ചമുളക്, പട്ട, ഗ്രാമ്പൂ, വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെയുള്ള അതിൻ്റെ പേസ്റ്റാണ്. ഇതെല്ലാം കൂടെ നമ്മൾക്ക് ഞാനിതിലൊരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതെടുത്തിട്ട് നമ്മൾക്ക് ഇതൊന്ന് തിരുമ്മി വെക്കാം കേട്ടോ. ഇത് തിരുമ്പി വെക്കാം. അതപ്പോഴേക്കും നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് ഇതെല്ലാം സാധനങ്ങളൊക്കെ നമ്മൾ ഉള്ളിയും തക്കാളി ഇതെല്ലാം ഇട്ട് വണക്കുമ്പോഴേക്ക് ഇത് നമ്മൾക്ക് ഇതതിലേ വെന്ത് ഇതൊന്ന് കുതിരട്ടെ.
ചൂടായി, ചട്ടി ചൂടായി, എണ്ണയല്ല ചട്ടി ചൂടായി. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓയിലായാലും ശരി വെളിച്ചെണ്ണ ആയാലും ശരി, ഞാൻ ഓയിലാണ് ഇട്ടിരിക്കുന്നത്, വെളിച്ചെണ്ണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സാധനം ഹീമോഗ്ലോബിൻ കമ്മിയായവർക്കെല്ലാം ഇത് കഴിക്കാം കേട്ടോ. പക്ഷെ ഇത് തനിയെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ലിവറും ഈ സൗരട്ടി പറഞ്ഞ ഒരു സാധനവും കൂടെ വാങ്ങിയത്. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ മലയാളത്തിൽ ഇതിലെന്താ ഇതെന്താന്ന് ഇങ്ങനെ പറയണതെന്ന് എനിക്കറിയില്ല. കല്ലീരിലെന്ന് എന്തൊക്കെയാണ് പറയും. പക്ഷേ ലിവറിൽ സംബന്ധപ്പെട്ട എന്തോ ആണ് ഈ സാധനത്തിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുകയാണെങ്കിൽ അത് കമൻറ്റ് ഇടണം ഇതിൻ്റെ പേരെന്താണെന്നുള്ളത്. ഇതിൽ ലിവറും ഉണ്ട്, ആ മറ്റേ സാധനമുണ്ട്, സെവറിറ്റി പറഞ്ഞ സാധനം, കല്ലീരൽ, അതൊരു തരം ലിവറാണ്. അപ്പോൾ ഹീമോഗ്ലോബിൻ കമ്മിയായവർക്കെല്ലാം ഇത് ഒരു മാസത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഒരു 4 ആഴ്ച കഴിച്ച ബ്ലഡ് ഉണ്ടാവുമെന്നാണ് പറയണത്. എല്ലാ പച്ചക്കറിയോടെ നല്ലത് ഈ ഇതാണ് നല്ലതെന്നാണ് പറയണത്. അതുകൊണ്ട് ഞങ്ങൾ അത് വാങ്ങിയിട്ട് വന്നതാണ്. നമ്മൾ എണ്ണ ചൂടായിട്ടാ. അപ്പം ഞാനിത് ബീഫിലേക്കും ചേർത്തിട്ടാണ് ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിത് ചെറിയ ഉള്ളി ഇടാം. അതാ പച്ചമുളകും എന്താ തക്കാളിയും കൂടെ നമ്മൾക്കിട്ട് രണ്ടേ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കാരണം ഞാൻ മുളക് പൊടി, കുരുമുളക് ഇതൊക്കെ ഇട്ടത് കൊണ്ട് ഒരുപാട് എരിവ് വേണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ ഒരു കാര്യം ഞാൻ മറന്നു, ഇഞ്ചി പൂണ്ട് പട്ട ഗ്രാമ്പു പേസ്റ്റ് ഇതിലിട്ടു. ഈ ചിക്കനിലിട്ട കാരണം ഇത് അത് എണ്ണയിലിടേണ്ടതാണ്. അപ്പോൾ അതിലിട്ടു അതൊന്നും കുഴപ്പമില്ല. എങ്കിലും നമ്മൾക്ക് ഇതിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യാം. എണ്ണ ഇപ്പോൾ എണ്ണയിലിട്ടാൽ അതൊരു മണമായല്ലോ, അത് പറഞ്ഞിട്ട് ഞാൻ ഇതിലൊരു സ്പൂണും കൂടെ ഇട്ടു. ഇത് ഞാൻ മറ്റേ ബീഫിലേക്ക് വേണ്ടിയിട്ടുള്ള വെച്ചതാണ്. ഞാനിപ്പോൾ ഇത് മാത്രമേ കാണിക്കണുള്ളൂ വീഡിയോയിൽ. രണ്ട് ഇതും കൂടി ചെയ്യാനായിട്ട് ചിലപ്പോൾ മറന്ന് മറന്ന് പോകും. എനിക്കിപ്പോൾ അത് ഈ വീഡിയോ പിടിക്കുമ്പോഴേ എനിക്കതൊന്ന് മറന്നു. അപ്പോൾ ഞാൻ കുറച്ച് മണത്തിന് വേണ്ടിയിട്ട് ഞാനതിൽ ആഡ് ചെയ്തു. ഇനി എന്താണ് മട്ടൻ മസാല ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഈ മട്ടൻ മസാല ഇടണമെന്നാണ് ഇപ്പോൾ സംശയം. മട്ടൻ മസാല വേണ്ട, മട്ടൻ മസാല ഞാൻ ഇടുന്നില്ല, ബീഫിലേക്ക് ഇടാന്ന് വെച്ചിട്ടാണ്. കാരണം എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ അരച്ച് ചെയ്യുന്നത് കൊണ്ട് ഞാനങ്ങനെ എപ്പോഴും ചേർത്തിട്ടില്ല. ഒരുപാട് ഞാൻ ആ മസാലയും ചേർത്ത് ഒരുപാട് എരിയും. അപ്പോൾ നമ്മൾക്ക് എല്ലാം ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. മണം വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് എടുത്ത് ഇതിൽ ചെയ്യാമെന്ന് വെച്ച് ഞാൻ കുക്കറിൽ ലിവറടക്കം കുക്കറിലാണ് ഇട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുക്കറിലിട്ട് ചെയ്യാനൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞതാണ്. ഇപ്പം ഇനിയിപ്പോൾ അപ്പോൾ അവർ പറഞ്ഞ പോലെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഒരുപാട് മൂത്ത ബീഫൊന്നുമല്ല, ചെറിയ കുട്ടിയാണെന്നാണ് പറഞ്ഞത്. അത് നിങ്ങൾ ചട്ടിയിൽ തന്നെ വേവിച്ചാൽ മതിയാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾക്കിതൊന്ന് നല്ല വണങ്ങി വന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് വേവിക്കാം. പക്ഷേ എണ്ണയിൽ നന്നായിട്ട് ചുരുണ്ട് വരട്ടെ. ആദ്യമായിട്ടാണ് ചെയ്യണത്, ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ലിവറൊക്കെ ഞാൻ ലിവർ തന്നെ ഇതേ മെത്തേഡിൽ തന്നെയാണ് ഞാൻ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു മട്ടൺ എങ്ങനെ വെക്കണോ അതേപോലെ വെക്കാനാണ് പറഞ്ഞത്. പക്ഷേ മട്ടൻ്റെ ഈ കല്ലീരൽ പറയണ ഈ സാധനം, ഈ ലിവർ പറയുന്ന സാധനം കിട്ടിയാൽ അത്രയും നല്ലതാണ്. ലിവറിൽ പലതരമുണ്ട്. പക്ഷേ അതിൽ ഈ സെവുരൊട്ടി പറഞ്ഞാൽ അതൊരു ലിവറാണ്. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിലൊക്കെ എന്താണെന്ന് പറയുന്നത് അറിയില്ല. ഇവിടെ ഞാൻ പറഞ്ഞു പോയി വാങ്ങിയതാണ്, മാർക്കറ്റിൽ പോയി എടുത്തതാണ് ഈ സാധനം. വേറെ എവിടെയൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു മാട് ഇങ്ങനെ ഓരോന്നുകളൊക്കെ അറുക്കുമ്പോൾ അതിൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിത് വലിയ മാർക്കറ്റിൽ പോയി തന്നെയാണ് എടുത്തത്. എന്നിട്ട് അവിടെ കിട്ടാൻ ഭയങ്കര താമസമാണ്. പക്ഷെ ഞാനിങ്ങനെ കെഞ്ചി പറഞ്ഞപ്പോൾ അങ്ങനെ എനിക്ക് തന്നതാണ്. കിട്ടില്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്യ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾക്കിതൊന്ന് എണ്ണയിലൊന്ന് ചുരുണ്ട് വരട്ടെ, നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നമുക്ക് തുറന്ന് നോക്കട്ടെ, അത് കുറച്ച് നല്ല എണ്ണയിൽ വണങ്ങട്ടെ എന്ന് വെച്ചിട്ടാണ്. കണ്ടോ, നന്നായിട്ട് തിളച്ചു. പക്ഷെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, ഇതിൽ തന്നെ വെള്ളം വരും, ഒഴിക്കണ്ടെന്നാണ് പറഞ്ഞത് അവർ. അപ്പം ഞാനതുകൊണ്ട് ഒഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതെങ്ങനെയുണ്ട് പറഞ്ഞ് നോക്കിയതാണ്. കണ്ട, ഇത് നന്നായിട്ടൊന്ന് വേവിക്കാം. വേകട്ടെ നന്നായിട്ട്. ഈ വെള്ളത്തിൽ തന്നെ നന്നായി ഒന്ന് വേവിച്ചാൽ മതി. വെള്ളം ആവശ്യമില്ലെന്നാണ് തോന്നണ്. ഞാനിപ്പോൾ വെള്ളം ഒഴിക്കാമെന്ന് വെച്ചിട്ട് കണ്ടാ, ഇനി വെള്ളം ഞാൻ ആദ്യമായിട്ട് വെക്കുന്നതല്ലേ, ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കേണ്ടി വരുമോ എന്ന് വെച്ചിട്ട് എടുത്താണ്. പക്ഷേ അതിൽ തന്നെ വെള്ളം വന്ന് വെള്ളം ഒഴിക്കേണ്ട ഒരാവശ്യമില്ല. ഇനി നമ്മൾക്കിനി അടുത്ത ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ അതൊന്നും വീട്ടിൽ കാണിക്കുന്നില്ല. അതും ഇനി ബീഫ് വയ്ക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾക്കിനി ഇത് ഇനി പിന്നെയും നമ്മൾക്കൊന്ന് മൂടി വെച്ച് സിമ്മ് കുറച്ച് തീ കമ്മിയാക്കി അതിൽ തനിയെ വേവട്ടെ. അത് തനിയെ വെന്തോളും. ഇനി നമ്മൾക്ക് ഇനി അടുത്തത് ഇനി ബീഫും ചേർത്തി വെക്കാമല്ലോ. അങ്ങനെ ബീഫും ചേർത്തി വെച്ചു. അത് ചട്ടി അടുപ്പിൽ വെച്ചു. ഇനി നമ്മൾക്ക് എന്താ ചെയ്യണമെന്നറിയോ? എണ്ണ ഒഴിക്കുക. അതേ മെത്തേഡിൽ തന്നെയാണ് ബീഫും ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൽ ഞാൻ ഒരുപാട് വീഡിയോസൊന്നും ഇടുന്നില്ല. അങ്ങനെ എണ്ണ ഒഴിച്ചു.
ഇപ്പോൾ വീഡിയോ പിടിക്കാനായിട്ട് മകൻ വരുന്നില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുന്നറിയോ? ഈ തക്കാളി എടുത്തിട്ട് വേറൊരു പാത്രത്തിലോട്ടിടട്ടെ, കാരണം ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾക്കെന്താ, ചെറിയുള്ളി ഉണ്ട്, ഇതിൽ സബോളയുണ്ട്, രണ്ടും ചേർത്തിട്ടാണ്. അത് നമ്മൾക്കിട്ട് ഇതിനൊരു ഭാഗത്ത് വേറട്ടെ. ഇത് ബീഫ് വയ്ക്കാനുള്ള ബീഫൊക്കെ ഞാൻ കുക്കറിലാണ് വെക്കുക. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും കുക്കർ ഇത് ചെറിയ ചെറിയ ഇതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ചെറിയ കുട്ടികളെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ വേഗം വെന്തോളെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കതിനനുസരിച്ചിട്ട് വെച്ചാൽ പോരെ. ഇനി എന്താ ഇടാ? ഈ തക്കാളി ഇതിലോട്ട് ഇടാം. നല്ല ആവി വരുന്നുണ്ട് ഇതിൽ കൂടെ. അതങ്ങനെ വെന്തോട്ടെ. ഇനി നമുക്ക് ആ ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, പെരിഞ്ജീരകം ഇതെല്ലാം ഇട്ട മസാല, ബാക്കി വന്ന മസാല ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്യാട്ടോ. ഇതിങ്ങനെ ചെയ്യുന്നത് ഞാനതിൽ അങ്ങനെ തന്നെ ഇട്ടു. പിന്നെ ഇനി മണം ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട് പിന്നെ ഒരു സ്പൂണും കൂടി ഇട്ട് ഞാൻ വേവിച്ചു. അപ്പോൾ ഒന്ന് വണങ്ങി വരട്ടെ. വണങ്ങി വന്നു കേട്ടോ. അപ്പം നമ്മൾക്ക് ഈ മസാലയും എല്ലാം തിരുമ്പി വെച്ച ബീഫ് എടുത്ത് ഇതിൽ കൊട്ടാവേ. ചട്ടാകം തന്നെ കിട്ടുള്ളൂ. ഒരു കൈ കൊണ്ട് വീഡിയോ പിടിക്കുന്നത് കാരണം ഇളക്കാൻ അങ്ങനെ പറ്റുന്നില്ല.
ഒന്ന് എണ്ണയിലൊന്ന് ചുരുണ്ട് ചുരുണ്ട് വരട്ടെ കേട്ടോ. ഒന്ന് ഇളക്കി ഒന്ന് സിമ്മിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് എണ്ണയിലൊന്ന് നമ്മുടെ വെള്ളം ഒഴിച്ചിട്ടില്ല, ഞാൻ വെറുതെ ഒന്ന് മൂടി വെച്ചാണ്. കുറച്ച് നേരം അതിൽ കിടന്ന് വേകണം. വെന്ത ശേഷമാണ് കുറച്ച് നമ്മൾ വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ കറി എന്തായെന്ന് നമുക്ക് നോക്കട്ടെ. ഞാൻ കുറച്ചിതിൽ വെള്ളം ചേർത്തിട്ടുണ്ടെന്ന്, കാരണം എന്ന് വെച്ചാൽ അത് കുറച്ച് അടി പിടിച്ച പോലെ ഈ വെള്ളം ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് നേരം ലിവറൊക്കെ ഉള്ളത് കൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അപ്പോൾ നമ്മൾക്ക് ഇതിനി ഒരുപാട് നേരം ആവും വേഗം. ഈ വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ വേകും. ഇനി നമ്മൾ പിന്നെയും മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഒരടുപ്പിൽ ബീഫ് കറി, ഒരടുപ്പിൽ ബീഫിൻ്റെ ലിവറും ആ ഹീമോഗ്ലോബിൻ കമ്മിയാവണ ആ എന്താ പറയുക ഇന്നൊരു ലിവർ അങ്ങനെ ചേർന്നിട്ട് കല്ലീരൽ പറയും ഇവിടെ, അത് ചേർന്ന് വേകുന്നുണ്ട്. ശരി, അപ്പോൾ നമ്മൾക്കിനി ഈ അടുപ്പിൽ നിന്ന് ഇതൊന്ന് നന്നായി എണ്ണയിലൊന്ന് വണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് അത് തനിയെ ഒന്ന് വേകട്ടെ കേട്ടോ. നോക്കട്ടെ, അത് ബീഫാണ്. ബീഫ് എടുത്ത് നോക്കാം. കണ്ടോ, വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കാണ്ട് തന്നെ അതിൽ തന്നെ വെള്ളമുണ്ട്. വെള്ളം ഒഴിക്കണം. അപ്പം ഞാൻ എന്താ ഈ എണ്ണയിൽ ഒന്ന് ഇറച്ചി ഒന്ന് ചുരുണ്ട് വരട്ടെ എന്ന് വെച്ചിട്ട് ബീഫൊന്ന് ചുരുണ്ട് വന്നാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് വെള്ളം ഒഴിച്ചാൽ നന്നായിട്ടുണ്ടാവില്ല. അത് കാരണം നന്നായിട്ടൊന്ന് ആ എണ്ണയിലൊന്ന് ഇതിൽ തേങ്ങ മുറിച്ചതും ചേർത്ത് പറഞ്ഞാൽ ഒരുപാട് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ എനിക്കൊരു മോനുണ്ട്, എൻ്റെ ഒരു മകനുണ്ടേ, അവൻ എനിക്കത് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ അവനായി തേങ്ങ കൊത്ത് ഇടുമ്പോൾ ഇഷ്ടമല്ല, വേണ്ട അങ്ങനെ ചെയ്യണ്ടമ്മ, ഇങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ശരി, എന്തോ അവൻ്റെ ഇഷ്ടം അങ്ങനെയാണ് പറഞ്ഞാൽ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങനെ ചെയ്തു. ഇനി നമ്മൾക്ക് ആ മറ്റേ ജീരകം കുരുമുളക് ഇതൊക്കെ അരച്ചതിൻ്റെ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. കാരണം അതിൽ ഒരു ഗ്ലാസ് ഒന്നുമല്ല, ഞാൻ കുക്കറിൽ വെക്കുകയാണെങ്കിൽ ആ ഇത്രയൊന്നും വെള്ളം ആഡ് ചെയ്യണ്ട. അതിപ്പോൾ ചട്ടിയിലായതുകൊണ്ട് ഇത് നമ്മൾക്ക് ഇത് ഒഴിച്ച് വേവിക്കണം. വേഗം വേകുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ചട്ടിയിൽ വെച്ചത്. അപ്പോൾ അതങ്ങനെ അതിൽ കിടന്ന് വേകട്ടെ.
ഇനി നമ്മൾക്കത് മൂടി വയ്ക്കാം, അത് തനിയെ വെന്തോളും. ലിവറായിട്ടുണ്ട് കേട്ടോ, ബീഫിൻ്റെ ലിവറായിട്ടുണ്ട്. എന്നാലും നമ്മൾക്ക് ഇത് നന്നായി ഞാൻ ഒരിക്കൽ തുറന്ന് നോക്കിയതാണ്. പക്ഷേ ഇങ്ങനെ മൂടി വെച്ചിട്ടില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഞാനത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് ഇളക്കണം. ഇതെങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വെറുതെയും കഴിക്കാം, പക്ഷേ എന്താണ് ചോറ്റിൻ്റെ കൂടെ ചാറായിട്ടും കഴിക്കാം. ഞാൻ അങ്ങനെയുള്ള ഒരു ഇതിലാക്കിയിട്ടാണ് വെച്ചത്. അപ്പോൾ അതുപോലെ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ആട്ടിൻ്റെ ലിവറാണ് മെയിന്, ആട്ടിൻ്റെ കല്ലീരലാണ് മെയിന്. പക്ഷേ ഇതിപ്പോൾ ബീഫിൻ്റെ കല്ലീരലാണ് ഞാൻ ഇവിടെ വാങ്ങിയത്. എനിക്ക് ആട്ടിൻ്റെ ലിവർ കല്ലീരൽ എനിക്ക് കിട്ടാൻ ഭയങ്കര പ്രയാസം. വലിയ മാർക്കറ്റിൽ പോയാലും അതിന് കിട്ടാൻ ഒരു ലിവറിൻ്റെ കോഴീൻ്റെ ലിവറിൻ്റെ അത്ര വലിപ്പം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് കാരണമാണ് ഞാനത് വാങ്ങാതിരുന്നത്. 1000 രൂപ 250 രൂപയും കൊടുത്ത് 1 കിലോ മട്ടൺ കൊടുത്താലാണ് അത് കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ ഇത് തന്നെ തുടർച്ചയായിട്ട് ഇതേ ആഴ്ചയിൽ ഒരു ദിവസം കഴിച്ച് നോക്കാമെന്ന് വെച്ചിട്ടാണ് ഇത് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതും കുഴപ്പമൊന്നുമില്ല, ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്യുക. ഹീമോഗ്ലോബിൻ കമ്മിയായി അവർക്കെല്ലാം ഏറ്റവും നല്ല മരുന്നാണ് ഈ ലിവർ പറയുന്ന സാധനം, കല്ലീരൽ പറയുന്ന സാധനം കേട്ടോ. ലിവറല്ല, ലിവറും കുഴപ്പമൊന്നുമില്ല, കല്ലീരൽ പറയുന്ന സാധനം. അപ്പം നമ്മൾക്കിതിൽ മല്ലിയില കുറച്ചിട്ടാലോ, മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാം, ഇല്ലാത്തവർക്ക് അങ്ങനെ തന്നെ ഭക്ഷണം കഴിക്കാം. നല്ല ടേസ്റ്റാണ്, ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. പിന്നെ നമ്മൾക്കിതാ ഈ ബീഫില്ലേ, ബീഫ് കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബീഫും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്ക് എല്ലാവർക്കും ബായ്.